ಏನ್ ನಿಮ್ ಪ್ರಾಬ್ಲಮ್? ನಿಮ್ ಪ್ರಾಬ್ಲಮ್ ಏನು?
ಪಾಕಿಸ್ತಾನ ಬೋರ್ಡ್ ಹಾಕೋರೆ.
ಹಾ?
ಪಾಕಿಸ್ತಾನ ಬೋರ್ಡ್ ಹಾಕೋರೆ.
ಏನ್ ಬರ್ದವ್ರೆ ಅದರಲ್ಲಿ?
ಪಾಕಿಸ್ತಾನ್.
ಏನ್ ಬರ್ದವ್ರೆ?
ಪಾಕಿಸ್ತಾನ್.
ಬೂಟ್ ಆಡ್ತೀನಿ.
അടിച്ച അണ്ണാക്കിൽ കൊടുക്കുക എന്നൊക്കെ പറയാറില്ലേ, അത് തന്നെയാണ്. പോലീസുകാരൊക്കെ മാറിയിരിക്കുകയാണ്. ഇത് പുതിയ കർണാടകയാണ്. പുതിയ സർക്കാർ, പുതിയ കർണാടക, പുതിയ നീക്കങ്ങൾ, നല്ല ഒന്നാം തരം കയ്യടികൾ. വേറൊന്നും കൊണ്ടല്ല, മനസ്സറിഞ്ഞ് കൈയടിച്ചു പോകും. വർഗീയതയും വിദ്വേഷവും പ്രചരിപ്പിക്കുന്നവനെയൊക്കെ ഇങ്ങനെ തൂക്കിയെടുത്ത് കൊണ്ടുപോവുകയാണ്. ബംഗളൂരുവിലെ ഒരു സാഗർ നഗറിലെ ഒരു ഹോട്ടലിനകത്തേക്ക് കയറിയിട്ട് പച്ച വർഗീയത വിളമ്പിയവനെ അവിടുന്ന് തന്നെ പോലീസുകാർ വന്നിട്ട് തൂക്കിയെടുത്ത് കൊണ്ടുപോവുകയാണ്. കർണാടകയിൽ ഇതൊന്നും പതിവല്ല, അതുകൊണ്ടാണ് അത്ഭുതകരമായിട്ട് പറയുന്നത്. വേറൊന്നുകൊണ്ടല്ല, കർണാടകയിൽ ഇങ്ങനെയൊന്നും സംഭവിക്കാറില്ല. ഒരു 4-5 ദിവസമൊക്കെ കഴിയും ഒരു FIR തന്നെ എടുക്കണമെന്നുണ്ടെങ്കിൽ, പിന്നെയല്ലേ ഈ തൂക്കിയെടുത്ത് കൊണ്ടുപോവുക എന്നൊക്കെ പറയുന്നത്. പോലീസിന് ബലം കിട്ടിയിരിക്കുകയാണ്. ഇപ്പൊ എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ramesh gowda എന്നുള്ള ഈ കന്നഡവാദം അത് ഉന്നയിക്കുന്ന ഒരാളാണ് ഈ ramesh gowda. അയാൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പേരിൽ പച്ച വർഗീയതയാണ് അയാൾ പഠിച്ചു കൊടുത്തത്. അപ്പൊ അയാള് ഒരു ഹോട്ടലിൽ കയറുന്നു. ഈ ബാംഗ്ലൂർ സാഗർ നഗറിലെ ഒരു ഹോട്ടലിൽ കയറിയിട്ട് അയാൾ ഭക്ഷണം കഴിക്കുന്നു. അത് ബിരിയാണി കഴിക്കുന്നു. അപ്പൊ ബിരിയാണി കഴിച്ചതിന് ശേഷം ഇയാളുടെ പൈസ ചോദിച്ചു. അപ്പൊ പൈസ ചോദിച്ച സമയത്ത് ഇയാൾക്ക് ആകെ ഹാലിളകയാണ്. ഇയാൾ ഹാലിളകയിട്ട് നേരെ മുകളിലോട്ട് നോക്കുന്നു. നോക്കിയപ്പോ അവിടെ അറബിയിൽ ഒരു വാക്യം എഴുതിയിട്ടുണ്ട്. ഇപ്പൊ എല്ലാ മുസ്ലിങ്ങളുടെയും വീടുകളിലുള്ള ഒരു സംഭവമാണ് അത്. അപ്പൊ അത് ഉടൻ തന്നെ കണ്ട ഉടൻ തന്നെ ഇത് പാകിസ്ഥാനല്ല, ഇത് പാകിസ്ഥാനല്ല, ഇത് കർണാടകയാണ്, ഇത് പാകിസ്ഥാനല്ല. നിങ്ങളൊക്കെ ആരോടാണ് ഇത് പറയുന്നത്? അവിടെയുള്ള മൊത്തം ഈ ഹൈന്ദവ സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. കാരണം ആ സ്ഥാപനം ചിലപ്പോ മുസ്ലിങ്ങളുടേതായിരിക്കാം, പക്ഷെ അവിടെ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ഹൈന്ദവ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അപ്പൊ അവരോടാണ് പറയുന്നത്, ഇത് നിങ്ങൾ മനഃപൂർവ്വമാണ് വെച്ചത്, ഇത് പാകിസ്ഥാനാണ് എന്ന് നിങ്ങൾ ഇതിനെ പാകിസ്ഥാനാക്കി നിങ്ങൾ മാറ്റും, അതിനാൽ തന്നെ നിങ്ങൾ വെറുതെ വിടൂല. ഭയങ്കര ബഹളം. ഇയാൾ തന്നെ വീഡിയോ എടുക്കുന്നു, ഇയാളുടെ കൂട്ടത്തിലുള്ള ആള് ശബ്ദിക്കാൻ തുടങ്ങുന്നു. യഥാർത്ഥത്തിൽ ഇയാൾക്കെതിരെ വരുന്ന ആരോപണം എന്ന് പറയുന്നത് ഭക്ഷണം കഴിച്ചിട്ട് പൈസ കൊടുക്കുന്ന ഒരു സ്വഭാവമൊന്നുമില്ല, അത് ചോദിച്ചു കഴിഞ്ഞാലുള്ള പരിപാടി എന്ന് പറയുന്നത് വർഗീയവാദി. പിന്നെ അങ്ങോട്ട് ഈ പറയപ്പെടുന്ന സംഭവങ്ങളൊക്കെ ഇവര് പടച്ചുവിടും. അപ്പൊ യഥാർത്ഥത്തിൽ ഇത് മുൻപൊക്കെ അവിടെ നല്ല രീതിയിൽ നടന്നിരുന്ന ഒരു കാര്യമാണ്. ഒരു ഹോട്ടലിൽ കയറുക, കുറച്ച് ആളുകളൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ വന്നു ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ മിണ്ടാതെ അങ്ങ് പോവുക. ക്യാഷിലുള്ള ആളെങ്ങാനും നോക്കാൻ തന്നെ അവർ ഭയപ്പെടും. കാരണം ഇനി നോക്കിയതിന്റെ പേരിൽ വന്നിട്ട് രണ്ടെണ്ണം തരണ്ട എന്നൊക്കെ വിചാരിച്ചിട്ട് മിണ്ടാതിരിക്കുന്ന ഒരവസ്ഥ കർണാടകയിൽ ഉണ്ടായിരുന്നു. അത് ഇപ്പോഴും ചില മേഖലകളിലൊക്കെ ഉണ്ട്. ഉത്തരേന്ത്യയിലെ പല മേഖലകളിൽ ഇതുണ്ട്. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥ അവിടെ ഉണ്ടായിരുന്നു. അതായത് അവിടെ ഒരു മാഫിയ ഗ്യാങ്, ഒരു സംഘം, എന്ത് പറഞ്ഞു കഴിഞ്ഞാലും വർഗീയത പറഞ്ഞിട്ട് അതിനെ നേരിടുന്ന ആള്. പക്ഷെ ഇപ്പൊ അത് നടക്കുന്നില്ല. ഇപ്പൊ കാര്യങ്ങളുടെ കിടപ്പങ്ങ് മാറി. പുതിയ സർക്കാർ വന്നതിലൂടെ, പുതിയ പുതിയ നീക്കങ്ങൾ നടക്കുന്നതിലൂടെ പോലീസുകാർക്കൊരു ഊർജം കിട്ടിയിരിക്കുകയാണ്. അപ്പൊ ഇയാളിങ്ങനെ കിടന്ന് നിലവിളിക്കുകയും ഇയാളിങ്ങനെ നിരന്തരം പച്ച വർഗീയത പറയുകയും പാകിസ്ഥാൻ പാകിസ്ഥാൻ എന്ന് പറയുകയും ചെയ്തപ്പോൾ അവിടെ ഒരു 2-3 കോൺസ്റ്റബിൾ വരുന്നു. അയാളെ നീക്കിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു, പക്ഷെ തയ്യാറാവുന്നില്ല. പിന്നീട് ഉന്നത ഉദ്യോഗസ്ഥൻ വരുന്നു. അയാൾ വന്നിട്ട് അവിടെ നിന്നിട്ട് എന്താ നിങ്ങൾ ആരാ ചോദിക്കുന്നു. അപ്പോ ഇവൻ പറയുന്നു, ഞാനിങ്ങനെ കന്നഡ ഇതിന്റെ സംസ്ഥാന അധ്യക്ഷനാണെന്ന് പറയുന്നു. അയാൾ പറയുന്നു, അതല്ല, നിങ്ങൾ എന്താ ചെയ്യുന്നുള്ളതെന്ന് ചോദിക്കും. നിങ്ങൾക്ക് എന്താ ജോലി? ജോലി എന്തെന്ന് ഇയാൾ പറയണില്ല. നിങ്ങൾക്ക് ജോലിയില്ല. കാരണം നിങ്ങളുടെ ജോലി എന്താണെന്ന് ചോദിക്കുന്നു. പിന്നീട് പറയുന്നു, എന്താ ഇപ്പൊ നിങ്ങളുടെ വിഷയം ചോദിക്കുന്നു. അപ്പൊ ഈ ബോർഡ് കാണിച്ചിട്ട് പറയുന്നു, ദാ പാകിസ്ഥാൻ, ഇത് പാകിസ്ഥാൻ. ഇത് കേട്ടതും ആ പോലീസുകാരന്റെ തെറി ഞാൻ ഇവിടെ ഉൾപ്പെടുത്തുന്നില്ല. കാരണം അയാള് കന്നഡയിൽ പച്ച തെറി വിളിച്ചിട്ട് ഇയാളിങ്ങനെ തൂക്കിയെടുത്ത് കൊണ്ടുപോവുകയാണ്. തൂക്കിയെടുത്ത് കൊണ്ടുപോയിട്ട് ഒരു FIR അങ്ങിട്ടു. എന്താ FIR? പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നും, അതായത് ഈ അവിടെ ആദ്യം കോൺസ്റ്റബിൾ വന്ന സമയത്ത് അയാളൊക്കെ തട്ടിക്കയറിയിട്ട് അയാളുടെ ദേഹത്തൊക്കെ ഈ പറയപ്പെടുന്ന അയാൾ ഒരു തള്ളൊക്കെ വെച്ച് കൊടുക്കുന്നു. പോലീസുകാർ നല്ലൊരു വകുപ്പ് ഇട്ടു. കൂടാതെ ഒരു ഈ പറയപ്പെടുന്നത് പോലെ വർഗീയത പേരിലുള്ള ഒരു ഗുരുതരമായിട്ടുള്ള ജാമ്യമില്ലാ വകുപ്പും ചാർത്തിയിട്ട് അയാളെ പിടിച്ച് ജയിലിലടച്ചു. ഇപ്പൊ ജാമ്യം കിട്ടിയെന്നാണ് എനിക്ക് തോന്നണത്. കാരണം അത്രത്തോളം അതിശക്തമായിട്ടുള്ള നീക്കം കർണാടകയിൽ നടത്തുന്നു എന്നുള്ളതാണ്. കർണാടക പോലീസ് അതിശക്തമാണ്, ഒരു വിട്ടുവീഴ്ച തയ്യാറാവുന്നില്ല. അവർ കർക്കശമായിട്ടുള്ള നിലപാടെടുത്തിരിക്കും. കാരണം പോലീസ് സെറ്റാണ്. പോലീസിനോട് പറഞ്ഞാൽ നിങ്ങളെ രോമത്തിൽ തൊട്ട് കഴിഞ്ഞാൽ അപ്പ തിരിച്ചു പണി കൊടുക്കും. അതിന് കെൽപ്പുള്ള, അതിന് തൻ്റെ ഇടമുള്ള ഒരു സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നതെന്ന് അവിടെ പറയുമ്പോൾ സംഘപരിവാറിനെ എങ്ങനെയാണ് നേരിടേണ്ടത്? ഈ പറയപ്പെടുന്ന വർഗീയ വിദ്വേഷവാദികൾ എങ്ങനെയാണ് നേരിടേണ്ടത്? ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ ഇവിടെ എന്താണ്? നമ്മുടെ കേരളം തന്നെ എടുത്തു നോക്കി, പച്ച വർഗീയത പറയുന്ന പ്രതീഷ് വിശ്വനാഥിനെ ഇതുവരെ അറസ്റ്റ് ചെയ്തോ? ഇതുവരെ ഒന്നും തൊടാൻ പറ്റിയോ? എന്തിനു വേണം പറയാൻ? ഇവിടെ കോടതി അറസ്റ്റ് ചെയ്തോളൂ എന്ന് പറഞ്ഞ ആളുകളെ പോലും അറസ്റ്റ് ചെയ്യാൻ നമ്മുടെ ഇവിടെയുള്ള പോലീസുകാർക്ക് സാധിക്കുന്നില്ല. എല്ലാവരും കുറ്റപ്പെടുത്തുകയല്ല, എന്നാൽ ബഹുഭൂരിപക്ഷം അതാണ്. അത് സർക്കാരിന്റെ പരാജയമാണ് എന്നുള്ള കാര്യത്തിൽ എന്ത് സംശയമാണുള്ളത്? കാരണം ആഭ്യന്തരത്തിന്റെ ഒരു വലിയ വീഴ്ചയല്ലേ? രണ്ടൊന്ന് കമ്പാരിസൺ ചെയ്ത് നോക്കുക. കർണാടകയും കേരളവും കമ്പാരിസൺ ചെയ്യാനേ പാടില്ല. കാരണം എത്രയോ മുകളിലാണ് കർണാടകയേക്കാൾ കേരളമുള്ളത്. പക്ഷെ അങ്ങനെയുള്ള കേരളത്തിൽ നടപടികൾ വൈകുന്നു. ഇവിടെ നിയമപരമായിട്ടുള്ള നടപടികൾ നടപ്പിലാക്കാൻ സമയമെടുക്കുമ്പോൾ അതൊരു വലിയ പരാജയമല്ല, ഭരിക്കുന്ന സർക്കാരിന്റെ പരാജയമാണ്. ഇത് പറയുക തന്നെ വേണം. ആഭ്യന്തരപരമായിട്ട് വളരെ മോശമായിട്ടുള്ള ഒരവസ്ഥയിലാണ് കേരളം ഉള്ളത്. കാരണം വർഗീയവാദികൾ വർഗീയത ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആരാണ് യഥാർത്ഥത്തിൽ പ്രതിയാക്കപ്പെടുന്നത്? ഇവിടെ ഈ പറയപ്പെടുന്ന വർഗീയ വിദ്വേഷത്തിനെതിരെ അതിശക്തമായി സംസാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ 153 ഒക്കെ വരുന്നത് ഇതിനെതിരെ സംസാരിച്ച ആളുകൾക്കെതിരെയാണ്. അതിന്റെ ഉദാഹരണമാണ് ഞാൻ. ഈ വർഗീയവാദികൾക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോവുകയാണ്. പക്ഷെ എനിക്ക് പേടിയൊന്നുമില്ല. എത്ര കേസുകളോ എത്ര സംഭവങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാലും സംസാരിക്കുക തന്നെ വേണം. നമുക്ക് ജനാധിപത്യപരമായിട്ട് നമ്മുടെ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത് തന്നെ ഇത്തരം വിദ്വേഷവാദികൾക്കെതിരെ തുറന്നടിച്ച് സംസാരിക്കുക എന്നുള്ളതാണ്. ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പൊ ഇവിടെ യഥാർത്ഥത്തിൽ വർഗീയവാദി പട്ടം തരുന്ന ആർക്കാണ്? ഇതിനെതിരെ സംസാരിക്കുന്ന ആളുകൾക്കാണ്.
അപ്പൊ അതാണ് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കർണാടക എത്രയോ ദയനീയമായ ഒരു അവസ്ഥയിലുണ്ടായിരുന്ന സ്ഥലമാണ്. ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ 5, 6, 7 ദിവസം പരിഗണിക്കാൻ പോലും, BJP നേതാക്കന്മാർക്കെതിരെയാണെങ്കിൽ അത് പരിഗണിക്കുക പോലുമില്ല. അത്രയും സെൻസേഷണൽ കേസാവണം, അത്രയും പ്രതിഷേധം നടത്തണം. പക്ഷെ നിലവിലതല്ല, സ്പോട്ട് ടു സ്പോട്ട് ആക്ഷനാണ്. പിടിച്ചു കൊണ്ടുപോകുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു. കോളറിൽ പിടിച്ചിട്ട് നേരെ അകത്ത് കൊണ്ടുപോയി ഇടുന്ന ഒരു അവസ്ഥ കർണാടകയിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ നമ്മുടെ കേരളത്തിൽ എത്ര വിപ്ലവകരമായിട്ടുള്ള മാറ്റം ഉണ്ടാക്കാൻ പറ്റും? ഇപ്പൊ എന്തുകൊണ്ടാണ് ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സർക്കാർ അവർ കാണിച്ചു തരികയാണ് എങ്ങനെയാണ് ഭരിക്കേണ്ടത്, എങ്ങനെയാണ് ജനങ്ങൾക്കിടയിൽ സമാധാനം നിലനിർത്തേണ്ടത്, എങ്ങനെയാണ് വിദ്വേഷ പ്രചാരകരെ നേരിടേണ്ടത്. വളരെ ക്ലിയറായി അതിന്റെ സ്ട്രക്ചർ കാണിച്ചു തരികയാണ്. എല്ലാ മന്ത്രിമാരും അതിനോടൊപ്പം നിൽക്കുകയാണ്. ഈ അടുത്ത കാലത്തൊന്നും ഒരു കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഇന്നേ വരെ ഉണ്ടാവാത്ത പല നീക്കങ്ങളും കർണാടകയിൽ നിന്നുണ്ടാകുമ്പോൾ അതൊരു ശുഭപ്രതീക്ഷയാണ്. ഒരു ഭാഗത്ത് ഈ പറയപ്പെടുന്ന അക്രമ സംഭവങ്ങളൊക്കെ അടിച്ചമർത്തുന്ന സമയത്ത് മറ്റൊരു സ്ഥലത്ത് കൃത്യമായിട്ട് അവിടെ ജനങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാക്കി കൊടുക്കുന്നു. ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു, സൗജന്യപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. ഇപ്പൊ രണ്ട് ഭാഗവും പരിപൂർണമായിട്ടും ഓക്കെയാണ്. ഇപ്പൊ എല്ലാ രീതിയിലും ഒരു സർക്കാർ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളത് അവർ കാണിച്ചു തരുമ്പോൾ നോക്കി നിന്നുകൊണ്ട് ഇങ്ങനെ കണ്ണു തുറന്ന് നോക്കേണ്ട ഒരവസ്ഥയാണ്. ഇപ്പൊ ഇവിടെ ഇതൊരു വലിയൊരു വിമർശനമായിട്ട് ഏറ്റെടുക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. സർക്കാർ ഒരു വലിയ വിമർശനമായിട്ട് ഇത് കാണണം. വേറൊന്നും കൊണ്ടല്ല, ഇത്തരത്തിലുള്ള വലിയ വലിയ നടപടികൾ വർഗീയതയുടെ കൊടുമുടിയിലിരുന്ന കർണാടകയിൽ നിന്ന് വരുമ്പോൾ മതേതരത്വത്തിന്റെ പച്ചയായ മുഖമുള്ള കേരളത്തിനകത്ത് അതിന്റെ പകുതി പോലും സംഭവിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അത് തീർത്തും നാണക്കേടാണ്. ഇത് രാഷ്ട്രീയപരമായിട്ടുള്ള പരാമർശങ്ങൾക്കൊക്കെ അപ്പുറത്ത് അതൊരു ഉൾക്കാഴ്ച മനോഭാവത്തോടു കൂടിയിട്ട് അത് കൈകാര്യം ചെയ്യുകയും അതിന്റെ അടിസ്ഥാന ലെവലിൽ നിന്നുകൊണ്ട്, അതിന്റെ അടിസ്ഥാന തട്ടിൽ നിന്നുകൊണ്ട് അതിനൊരു പരിഹാര മാർഗം കണ്ടെത്തുകയും ചെയ്യുകയാണ് വേണ്ടത്. അത് പറയുന്ന ആളുകളെ വിമർശിച്ചു കഴിഞ്ഞാൽ ആ വിമർശനങ്ങൾ തിരിച്ചു വരികയുള്ളൂ. സ്റ്റാലിൻ പറഞ്ഞതുപോലെ ഒരു ബോൾ എടുത്തിട്ട് മതിലേക്ക് എറിഞ്ഞു കഴിഞ്ഞാൽ എന്താവും? അതേപടി തിരിച്ചു വരും, തലക്കടിയും ഡിം. വീണ്ടും വീണ്ടും ഈ വിമർശനങ്ങൾ അതിലേതെങ്കിലും രീതിയിൽ കാമുണ്ടോ? ഈ പറയപ്പെടുന്ന സംഭവങ്ങൾ കാമുണ്ടോ? എനിക്ക് തോന്നുന്നത് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ പരാജയം, അത് കേവലം ഞാൻ മാത്രം പറയുന്നതല്ല, മറിച്ച് കോൺഗ്രസ് മാത്രം പറയുന്നതല്ല, ഇടതുപക്ഷക്കാർക്കിടയിൽ തന്നെ ഇതിന് വ്യക്തമായിട്ടുള്ള അഭിപ്രായമുണ്ട്. അവരും നിരാശയിലാണ്. അപ്പൊ അതിന്റെ കാരണം എന്താണ്, അതെന്തുകൊണ്ട് സംഭവിക്കുന്നു, അതിനെങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ്. കുറ്റപ്പെടുത്തലുകൾക്കൊക്കെ അപ്പുറത്ത് അതിനൊരു പരിഹാരമാണ്. എങ്ങനെയാണ് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക. ഈ പ്രദേശ് വിശ്വനാഥൊക്കെ സ്കൂള് തുറക്കുന്ന സമയത്ത്, നമ്മുടെ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് ഒരു അറബിക് ബോർഡ് വെച്ച ഒരു സംഭവം, അതിനെ വിശദീകരിച്ചത് എങ്ങനെയാണ്, അതിനെ കൊണ്ടുവന്ന രീതി എങ്ങനെയാണ്?
അത് എത്രത്തോളം അപകടകരമായിട്ടുള്ളൊരു സന്ദേശമാണ്. അതിനെതിരെ എന്ത് ചെയ്തു? എനിക്ക് ചോദിക്കാനുള്ളതാ, എന്ത് ചെയ്തു, എന്ത് നടപടിയെടുത്തു, എവിടെയുണ്ടായി? ഇല്ല, ഉത്തരങ്ങളില്ല. തുടങ്ങിയ ഒരുപാട് വിഷയങ്ങൾ. തമിഴ്നാട് പൗരത്വ കേസുകളൊക്കെ ഒന്നടങ്കം റദ്ദ് ചെയ്തു. വലുതോ ചെറുതോ ഒന്നും നോക്കിയില്ല, എല്ലാം റദ്ദ് ചെയ്യാൻ പറഞ്ഞു. അത് റദ്ദ് ചെയ്ത് അതിന്റെ FIR റദ്ദ് ചെയ്തിട്ട് അതിന്റെ ഫയലും ക്ലോസ് ചെയ്തിട്ട് അവരിങ്ങനെ നിൽക്കുക. കേരളവും ഇത് പറഞ്ഞിരുന്നു, പക്ഷെ ഒന്നുമില്ല. കാരണം എനിക്കുണ്ട് കേസ്, പൗരത്വ കേസ് റദ്ദ് ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞു, പക്ഷേ നിങ്ങളൊന്ന് ആത്മപരിശോധനയ്ക്ക് വിധേയമാവുക എന്നുള്ളതാണ്. ഇപ്പൊ ഇവിടെ കർണാടക പഠിക്കണം, കർണാടക ചെയ്യണം എന്നൊക്കെ പറയുന്നത് ഖാദർ മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ CPM-ന്റെ സൈബർ വിങ് ആയിട്ടുള്ള ഒരുപാട് ആളുകൾ ഇപ്പോൾ അവരുടെ പേജുകൾ സുനിതാ ദേവദാസ് അടക്കം ഇട്ടിട്ടുണ്ട്. സുനിതാ ദേവദാസിന്റെ പേജിൽ ഒന്ന് പോയി നോക്കുക, കർണാടകയുടെ കാര്യങ്ങൾ അവരും കൂടി പറയണം. കാരണം ആരായാലും പറഞ്ഞു പോകും. അവിടെ പോരായ്മകൾ ഇനി ഉണ്ടാവുമോ ഇല്ലേ എന്നുള്ളതൊന്നും നമുക്കറിയില്ല, ചിലപ്പോൾ നാളുകളിൽ ഉണ്ടായേക്കാം. പക്ഷെ അതല്ല, നിലവിൽ നടക്കുന്ന നടപടിക്രമങ്ങളൊക്കെ പ്രശംസനീയമാണ്. അപ്പൊ എന്തായാലും വിപ്ലവകരമായിട്ടുള്ള ഒരു മാറ്റവുമായി മുന്നോട്ട് പോകുന്ന കർണാടക സർക്കാരിന് അഭിവാദ്യങ്ങൾ എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. News desk Public Kerala.